ഇറാഖിലെ പുരാതന നഗരമായ മെസൊപ്പൊട്ടേമിയയിൽ പൂർവ്വപിതാവായ അബ്രഹാമിന്റെ ജന്മദേശമായ ഊർ നഗരത്തിൽ പണികഴിക്കപ്പെടുന്ന കത്തോലിക്ക ദേവാലയത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നു. ഈ മാസം അവസാനത്തോടെ ദേവാലയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഒരു കാലത്ത് ക്രൈസ്തവ വിശ്വാസത്തിന്റെ പിള്ളത്തൊട്ടിലെന്നറിയപ്പെടുന്ന രാജ്യമായിരുന്നു ഇറാഖ്. ഇസ്ലാമിക തീവ്രവാദ സംഘടനകളുടെ കടന്നുകയറ്റം ക്രൈസ്തവരെ കൂട്ടപലായനത്തിലേക്ക് നയിച്ചു. അനേകം ക്രൈസ്തവരാണ് വിശ്വാസത്തിനു വേണ്ടി ഇറാഖിൽ ജീവത്യാഗം ചെയ്തത്. 2 പതിറ്റാണ്ടുകൊണ്ട് ഇറാഖിലെ ക്രൈസ്തവ ജനസംഖ്യ 15 ലക്ഷത്തിൽ നിന്നും 3 ലക്ഷമായി ചുരുങ്ങിയിരുന്നു. 2000-ന്റെ തുടക്കത്തിൽ അൽ ഖ്വയ്ദ തീവ്രവാദ സംഘടനയിൽ നിന്നും പിന്നീട് 2014 മുതൽ 2017 വരെയുള്ള കാലഘട്ടത്തിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദ സംഘടനയിൽ നിന്നും കടുത്ത പീഡനങ്ങളാണ് രാജ്യത്തെ ക്രൈസ്തവരും മറ്റ് ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരും നേരിട്ടത്. തീവ്രവാദ സംഘടനയുടെ പതനത്തിനു ശേഷവും തൊഴിലില്ലായ്മയും മറ്റ് സായുധ സംഘടനകളുടെ സാന്നിധ്യവും മൂലം സ്വന്തം നാട്ടിലേക്ക് മടങ്ങിവരാൻ ക്രൈസ്തവർ ഇപ്പോഴും ബുദ്ധിമുട്ട് നേരിടുകയാണ്. 3 വർഷം മുമ്പ് കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇറാഖിൽ നടത്തിയ അപ്പോസ്തലിക സന്ദർശനം ചരിത്ര പ്രാധാന്യമുള്ളതായിരുന്നു. ലോവർ മെസൊപ്പൊട്ടേമിയയിലെ പുരാതന കൽദായ നഗരം ഉൽപ്പത്തി പുസ്തകത്തിൽ പരാമർശിക്കുന്ന ഊർ നഗരത്തിലാണ് പുതിയ ദേവാലയമുയരുന്നത്. 2021 ജൂലൈ 10-നാണ് കൽദായ പാത്രിയാർക്കീസ് കർദിനാൾ ലൂയിസ് റാഫേൽ സാക്കോയും ഇറാഖി പ്രധാനമന്ത്രി മുസ്തഫ കദീമയും പങ്കെടുത്ത സംയുക്ത കൂടിക്കാഴ്ചയിലാണ് ദേവാലയ നിർമ്മാണ പദ്ധതിക്ക് ഔദ്യോഗികമായി തുടക്കം കുറിച്ചത്. ഇറാഖിലെത്തുന്ന തീർത്ഥാടകർക്ക് വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിന്റെ നാടായ ഊറിലെ ദേവാലയം വലിയ ആകർഷണമായി തീരുമെന്ന് ഉറപ്പാണ്. International desk, Shekinah news.